ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കാണ് നോക്കാൻ പോകുന്നത്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കാണുന്ന ബ്ലൗസ് പീസിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവർ നെക്കും സ്ലീവും എല്ലാം അടയാളപ്പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ബാക്ക് നെക്ക്. അതുപോലെ തന്നെ ഇതാ ഇത് സ്ലീവിൻ്റെ ഭാഗമാണ്. രണ്ട് സ്ലീവും അപ്പുറവും ഇപ്പുറവും നമുക്ക് എന്ത് ചെയ്തു അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ആദ്യം ദാ ഈ കാണുന്നത് പോലെ തന്നെ നെക്ക് ലൈൻ ഫുള്ളായിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് എല്ലായിടത്തും കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയിൻ സ്റ്റിച്ച് സ്പീഡിലാണ് കൊടുത്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കണ്ടു നോക്കുക. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ, അതായത് ഈ ലൈൻ ചെയിൻ സ്റ്റിച്ച് നെക്ക് ലൈനിൻ്റെ അളവുകൾ കൂട്ടാവുന്നതാണ്. ഒന്നോ രണ്ടോ തവണ മൂന്നോ തവണയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചെയിൻ സ്റ്റിച്ച് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഒറ്റ തവണയാണ് ചെയ്തെടുക്കുന്നത്. ക്യാമറ വെച്ചത് ശരിയായില്ല, അതാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാൻ പറ്റാത്തത്. അതാ ഈ കണക്ക് കിടക്കുന്ന പേപ്പർ കണ്ടല്ലോ, ഈ പേപ്പറിൻ്റെ ഷേപ്പിന് നെക്കിൻ്റെ സെൻറ്ററിലായിട്ട് ദാ ഇതുപോലെ വരച്ചെടുത്തിട്ട് അതിൽ ഫുള്ളായിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞില്ലേ ഈ പേപ്പർ വെച്ച് വരച്ച സ്ഥലം, അവിടെ ഫുള്ളായിട്ട് ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അതിന് ചുറ്റിനും സിക്സ് ആക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പുറവും അതേ ചെയിൻ സ്റ്റിച്ചിന് അപ്പുറവും ഇപ്പുറവും ചെയിൻ സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അത് തന്നെ സിക്സ് ആക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊടുത്തെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ സെൻറ്റർ ഭാഗം ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ സിക്സ് ആക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫുള്ളായിട്ടും കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് ലൈൻ ഫുള്ളായിട്ടും ദാ ഈ കാണുന്ന സീക്വൻസിൽ ഷുഗർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഈ കാണുന്നത് പോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മുടെ നോർമൽ നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നെക്ക് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് അറിയാത്ത ആൾക്കാർക്കും അടിപൊളിയായിട്ട് ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഇതുപോലെ. ഇത് ഈ സീക്വൻസ് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയോ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ തന്നെ നമ്മൾ നെക്ക് ഫുള്ളായിട്ടും വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ സിക്സ് ആക്സ് ചെയ്ത സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും, ആ ക്ലോത്ത് കട്ട് ചെയ്ത് കളയും. അപ്പോൾ നമ്മൾ ഇത്രയും നെക്ക് ലൈനും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാനാണ് പോകുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സിക്സ് ആക്സ് സ്റ്റിച്ച് കട്ട് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ദാ സോൾഡറിങ് അയൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അരികത്തൂടെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അത് എന്ത് ചെയ്യും, ഇങ്ങനെ ഉരുകി കട്ടായി വരും. ഇത് സോൾഡറിങ് അയൺ ഇല്ലാത്തവർ ശാമ്പ്രാണി തിരിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ ചെയ്താൽ മതി. അത് ചെയ്യുമ്പോഴത്തേക്ക് അടിയിലൊരു ക്ലോത്തും കൂടെ വെച്ചിരിക്കുന്നത്, അതിൻ്റെ തീപ്പൊരി വീഴുമ്പോൾ അതൊന്ന് മാ ഇങ്ങനെ തട്ടിക്കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഉള്ളൂ. അതുപോലെ അപ്പോഴത്തേക്ക് അതിൻ്റെ കറുത്ത ഒരു പൊടിയുണ്ടല്ലോ, അതും അത് മാറ്റി കളയാനും നമുക്ക് ആ ക്ലോത്ത് സാധിക്കും. സോൾഡറിങ് അയണിൽ അതൊന്നും പ്രശ്നമല്ല. നമ്മളിതിങ്ങനെ അരികത്തൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അടിയിൽ ചെറിയൊരു തടി കഷ്ണം എന്തെങ്കിലും ഇട്ടിരുന്നാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും കട്ട് ചെയ്തെടുക്കാൻ. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് അരികത്തൂടെ തന്നെ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം കട്ട് ചെയ്തെടുക്കാൻ. അതായത് ഇതിൻ്റെ അതായത് ഇത് വേറൊരിടത്ത് വേറെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊന്നും ഇത് വീണ് കഴിഞ്ഞാൽ അവിടെ ഹോളാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത്. സോൾഡറിങ് അയണിങ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് കുട്ടികളുള്ള അമ്മമാരൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇത് കുറച്ച് നേരത്തേക്ക് അതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമെടുക്കും. അപ്പോൾ എവിടെയെങ്കിലും കുട്ടികൾക്ക് എത്താത്തടത്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് സോൾഡറിങ് അയൺ വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് നെക്ക് ലൈൻ ചെയ്തെടുത്തത്. ഇനി സ്ലീവിലും നമ്മളിതുപോലെ ചെയിൻ സ്റ്റിച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുന്നു, ഇതുപോലെ ഒരു ലെയർ നെക്കിൽ കൊടുത്തതുപോലെ ഒരു ലെയർ കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നെക്ക് ഡിസൈൻ്റെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണം, ഇപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് അവർക്ക് വേറെ ക്ലോത്തൊന്നും അവിടെ അറ്റാച്ച് ചെയ്യേണ്ടെന്നാണ്. ചില ആൾക്കാർ അവിടെ നെറ്റ് ക്ലോത്ത് അറ്റാച്ച് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവിടെ നമ്മൾ പ്ലെയിനായിട്ട് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.